പ്രണാമം. രാമായണത്തിൽ രണ്ട് ലക്ഷണോപദേശങ്ങളാണ് ഉള്ളത്. ഒന്ന് അയോധ്യയിൽ വെച്ച് ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നു, അയോധ്യാകാണ്ഡത്തിലാണത്. മറ്റേത് പഞ്ചവടിയിൽ വെച്ച് ലക്ഷ്മണനെ ഉപദേശിക്കുന്നു, ആരണ്യകാണ്ഡത്തിലാണ് അത്. രണ്ടും ഒരുപോലെ പ്രാധാന്യമർഹിക്കുന്ന ലക്ഷ്മണോപദേശങ്ങളാണ്. അയോധ്യയിൽ കൈകേയി അഭിഷേകം മുടക്കി ശ്രീരാമൻ വനത്തിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുകയാണ്. കൗസല്യയും മറ്റും അത്യന്തം ദുഃഖാർത്തരായി നിൽക്കുന്നു. ലക്ഷ്മണന് ഇത് തീരെ സഹിച്ചില്ല. ലക്ഷ്മണൻ അത്യന്തം കോപാക്രാന്തനായി. ജ്യേഷ്ഠന്റെ അഭിഷേകം ഞാൻ നടത്തിക്കും, ആര് തടസ്സം നിന്നാലും ശരി, അച്ഛനായാലും ശരി, ആരായാലും ശരി, അവരെയൊക്കെ ഞാൻ പിടിച്ചു കെട്ടി ജയിലിലാക്കിയിട്ട് അഭിഷേകം ഞാൻ നടത്തിക്കും എന്ന വാശിയിൽ നിൽക്കുകയാണ്. അത് കണ്ടിട്ട് ശ്രീരാമൻ ലക്ഷ്മണനെ അടുക്കൽ വിളിച്ച് ഉപദേശിക്കുന്നതാണ് അയോധ്യയിൽ വെച്ചുള്ള ലക്ഷ്മണോപദേശം. ലക്ഷ്മണനെ അടുക്കലേക്ക് വിളിച്ചു ഭഗവാൻ പറഞ്ഞു തുടങ്ങി. ഈ ലക്ഷ്മണോപദേശം പൂർണ്ണമായ ഒരു വേദാന്ത സാര സംഗ്രഹമാണ്. നമ്മളിവിടെ പ്രതിപാദിച്ച മൂന്ന് സിദ്ധാന്തങ്ങളും ഈ ലക്ഷണോപദേശത്തിൽ ഭംഗിയായി രാമൻ പ്രതിപാദിക്കുന്നു. ബ്രഹ്മസത്യം, ജഗന്മിഥ്യ, ജീവോ ബ്രഹ്മൈവ. ബ്രഹ്മമാണ് സത്യം, പലതായി കാണുന്ന ഈ ജഗത്ത് മിഥ്യയാണ്, ജീവൻ ബ്രഹ്മം തന്നെയാണ്. ഈ മൂന്ന് സിദ്ധാന്തങ്ങളിൽ രാമൻ ആദ്യമായി വിവരിക്കുന്നത് ജഗന്മിഥ്യ സിദ്ധാന്തമാണ്. ഈ ജഗത്ത് മിഥ്യയാണ്. മിഥ്യയാണെന്ന് വെച്ചാൽ ഇല്ല, ഇല്ലാതെ ഉണ്ടെന്ന് തോന്നുന്ന കാഴ്ചയാണ് മിഥ്യ. മരുഭൂമിയിൽ കാനൽ ജലം കാണുന്നത് മിഥ്യയാണ്. വെള്ളമുണ്ടെന്ന് തോന്നുന്നു, വാസ്തവത്തിലില്ല. ഒരു കയറിൽ സന്ധ്യാസമയത്ത് പാമ്പിനെ കാണുന്നത് മിഥ്യയാണ്. പാമ്പുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ വാസ്തവത്തിൽ പാമ്പില്ല. വസ്തുവിനെ കണ്ടു കഴിയുമ്പോൾ മിഥ്യാദർശനം ഇല്ലാതാവും. അതുവരെ വസ്തുവിനെ കണ്ടിട്ടുള്ളവർ യുക്തിയുക്തം ഇത് മിഥ്യാദർശനമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് ഗ്രഹിക്കുക. ആ സത്യം ഗ്രഹിച്ചുകൊണ്ട് വസ്തുദർശനത്തിനായി ശ്രമിക്കുക.
ഈ ജഗത്തിൽ പലത് കാണുന്നത് മിഥ്യയാണ്. ഇവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ഒരു വസ്തു, അഖണ്ഡ ബോധരൂപമായ ബ്രഹ്മം, ആനന്ദസ്വരൂപമായ ബ്രഹ്മം. ആ ബ്രഹ്മം തന്നെയാണ് സകലരുടെയും ഉള്ളിൽ ഞാനുണ്ട് ഞാനുണ്ട് എന്നിങ്ങനെ സദാ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജഗത്തിന്റെ മിഥ്യാത്വമാണ് രാമനാദ്യമായി ലക്ഷ്മണനെ വിവരിച്ച് കേൾപ്പിക്കുന്നത്. ഹലോ ലക്ഷ്മണ, ഇത്ര കോപാന്ധനായിട്ട് കാര്യമൊന്നുമില്ല. വത്സ സൗമിത്രേ കുമാര, നീ കേൾക്കണം. മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനടോ നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ആദ്യം ലക്ഷ്മണന്റെ ആത്മാർത്ഥതയെ അങ്ങേയറ്റം സ്തുതിക്കുകയാണ് ഭഗവാൻ. നിന്നെ എനിക്ക് നല്ലപോലെ അറിയാം, എന്നോട് നിനക്ക് അത്യധികം സ്നേഹമാണ്. അതുപോലെ നീ വിചാരിച്ചാൽ ഈ ലോകത്തൊന്നും നടക്കാത്തതായിട്ടില്ല, അതും എനിക്കറിയാം. എൻ്റെ അഭിഷേകം നടത്തണം എന്ന് നീ തീരുമാനിച്ചാൽ നടക്കും. പക്ഷെ ഒന്ന് നീ ആലോചിക്കും, ഞാൻ ചില കാര്യങ്ങൾ പറയാം. ദൃശ്യമായുള്ള ഒരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേതൽപ്രയാസം തവയുക്തം അതല്ല എങ്കിലെന്തതിനാൽ ഫലം. ഈ നാല് വരികളാണ് ഏറ്റവും പ്രധാനം. ലക്ഷ്മണ, ഈ ജഗത്ത് ഇല്ല, മിഥ്യയാണ്. അത് അങ്ങേയറ്റം യുക്തിയുക്തമായി രാമൻ പ്രതിപാദിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ജഗത്ത് മിഥ്യയാകുന്നത്? ഇത് ദൃശ്യമാണൊരു കാഴ്ച. ജഗത്തിനെ മുഴുവൻ നമുക്ക് രണ്ടായി വിഭജിക്കാം, ദൃക്കെന്നും ദൃശ്യമെന്നും, കാഴ്ചക്കാരനെന്നും ആ കാഴ്ചക്കാരൻ കാണുന്ന കാഴ്ചകളെന്നും. നമ്മളിപ്പോ ഒരു മേശയെ കാണുന്നു, ഞാൻ മേശയെ കാണുന്നു. രണ്ട് ഘടകങ്ങളുണ്ട്. മേശയെ കാണുന്ന ഞാൻ, ഞാൻ കാണുന്ന മേശ. ഞാനാണ് കാണുന്നവൻ, ദൃക്ക്. ദൃക്ക് എന്ന് വെച്ചാൽ കണ്ണ്, കാണുന്നവൻ. ഞാൻ മേശയെ കാണുന്നു എന്നുള്ളിടത്ത് ഞാനാണ് ദൃക്ക്, മേശ ദൃശ്യം, കാഴ്ച.
ജഗത്തിലെ സകല അനുഭവങ്ങളെയും നമുക്ക് ഇങ്ങനെ രണ്ടായി വേർതിരിക്കാം. നമ്മുടെ ഉള്ളിലുള്ള അനുഭവങ്ങളെപ്പോലും രണ്ടായി വേർതിരിക്കാം. വികാരങ്ങൾ, ഞാൻ കോപിക്കുന്നു, ഞാൻ കോപിക്കുന്നവൻ, കോപമാണ് അതിൽ ദൃശ്യമാകുന്ന വസ്തു. അപ്പോ കോപം ദൃശ്യം, ഞാൻ ദൃക്ക്, കോപിക്കുന്നവൻ. ഇങ്ങനെ ഏതനുഭവം എടുത്ത് നോക്കിക്കൊള്ളുക, അതിഗംഭീരമായി നിലനിൽപ്പിൻ്റെ രഹസ്യം നമുക്ക് ഈ രണ്ട് ഘടകങ്ങളിൽ ഒതുങ്ങുന്നതായി കാണാം. ഇവിടെ ആകെ രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. ഏത് ശാസ്ത്രജ്ഞന്റെ ഏതനുഭവത്തെ വേണോ വിശകലനം ചെയ്ത് നോക്കിക്കൊള്ളുക. കാഴ്ചയും കാഴ്ചക്കാരനും, മൂന്നാമതൊരു വസ്തുവില്ല. ദൃഗ്ദൃശ്യവും ദ്വൗ പദാർത്ഥവും സ്തഃ പരസ്പര വിലക്ഷണവും ദൃഗ്ബ്രഹ്മ ദൃശ്യം മായേതി സർവവേദാന്തഡിണ്ടിമഃ. ഇവിടെ രണ്ടേ രണ്ട് പദാർത്ഥങ്ങളേ ഉള്ളൂ. ദൃഗ്ദൃശ്യവും, ദൃക്കും ദൃശ്യവും, ദ്വൗ പദാർത്ഥവും, രണ്ടേ രണ്ട് പദാർത്ഥങ്ങൾ, പരസ്പര വിലക്ഷണവും, രണ്ടും പരസ്പര വിരുദ്ധങ്ങളാണ്. ഒന്ന് പ്രകാശമെങ്കിൽ മറ്റേത് ഇരുട്ട്. ദൃക്ക് പ്രകാശം, ദൃശ്യം ഇരുട്ട്. ദൃക്ക് ബോധം, ദൃശ്യം ജഡം. ഇങ്ങനെ രണ്ട് പദാർത്ഥങ്ങളേ ഉള്ളൂ. ഞാൻ കോപിക്കുന്നു, ഞാൻ ബോധം, കോപം ജഡം, സൂക്ഷ്മജഡം. മനസ്സിന്റെ വികാരങ്ങളെല്ലാം സൂക്ഷ്മജഡങ്ങളാണ്. ഇതുപോലെ ഏതനുഭവത്തെ വേണോ വിശകലനം ചെയ്ത് നോക്കിക്കോളൂ. ദൃക്ക് പ്രകാശം, ദൃശ്യം പ്രകാശിപ്പിക്കപ്പെടുന്ന ജഡം. ഈ ഇതിനെന്താ പ്രാധാന്യം? ദൃക്ക് പ്രകാശിപ്പിച്ചെങ്കിലേ ദൃശ്യമുള്ളൂ, അല്ലെങ്കിൽ ദൃശ്യം ഇല്ല. ഞാൻ കോപിക്കുന്നു, ഞാൻ കോപിച്ചില്ലെങ്കിൽ കോപമില്ല. ഞാനോ കോപം പോയാൽ കുറെ കൂടെ തെളിഞ്ഞ് പ്രകാശിക്കുന്ന പ്രകാശം. ദൃശ്യം പോയാൽ ദൃക്ക് കുറെ കൂടെ തെളിഞ്ഞ് പ്രകാശിക്കും. ദൃശ്യത്തിനോ ദൃക്കിനെ കൈവിട്ടാൽ നിലനിൽപ്പേ ഇല്ല. ഒരു ദൃക്കിൻ്റെ അകമ്പടി കൂടാത്ത ഒരു ദൃശ്യവും ഈ ലോകത്ത് പ്രകാശിക്കുകയില്ല. ശ്രീശങ്കര ഭഗവത്പാദർ ബ്രഹ്മസൂത്രം തുടങ്ങുന്നത് ഈ ദൃഗ്ദൃശ്യ വിഭാഗത്തെ എടുത്തു കാണിച്ചുകൊണ്ടാണ്.
അവിടെ അദ്ദേഹം ഞാൻ, നീ എന്ന പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ദൃക്ക്, നീ ദൃശ്യം. ഞാൻ ബോധം, നീ ജഡം. ഞാൻ വിഷയി, നീ വിഷയം. അതായത് ദൃശ്യം വിഷയം. ഇത് രണ്ടും പ്രകാശവും ഇരുട്ടും പോലെ പരസ്പര വിരുദ്ധങ്ങളാണ്. അതിനെന്താ, ഇവ ഒന്നിൽ നിന്ന് മറ്റൊന്നുണ്ടാകാനോ ഇവ പരസ്പരം കൂടിച്ചേരാനോ ഒരിക്കലും സാധ്യമല്ല. വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടുണ്ടാവില്ല, ഇരുട്ടിൽ നിന്ന് വെളിച്ചം ഉണ്ടാവില്ല. ഇരുട്ടും വെളിച്ചവും ഒരിക്കലും കൂടിച്ചേരുകയും ഇല്ല. അങ്ങനെയാണെങ്കിൽ ദൃക്ക് കൈവിട്ടാൽ ദൃശ്യമില്ല. ദൃശ്യം വിട്ടുപോയാൽ ദൃക്ക് കുറെ കൂടെ സ്പഷ്ടമായി പ്രകാശിക്കും. ഇതുകൊണ്ട് തെളിയുന്നതെന്ത്? ദൃശ്യം ദൃക്കിൽ അനുഭവപ്പെടുന്ന ഒരു താൽക്കാലിക ഭ്രമം അത്രയേ ഉള്ളൂ. കയറിൽ പാമ്പിനെ കാണുന്നത് പോലെ ദൃക്ക് സ്വയം ഒരു ഭ്രമത്തിൽ അകപ്പെട്ടു പോകുന്നു. ഏ ദൃക്കെന്താ അങ്ങനെ ഒരു ഭ്രമത്തിൽ അകപ്പെട്ടു പോകുന്നത്? അത് ഭ്രമിക്കുന്ന ആളുകൾ തന്നെ ചോദിച്ച് അതിന് പരിഹാരമുണ്ടാക്കണം. അകപ്പെടുന്നു, അതിന് വ്യക്തമായ യുക്തി പറയാനില്ല. പക്ഷെ അനുഭവം, അതിൻ്റെ പേരാണ് മായ. മായ, ഇന്ദ്രജാലം. ദൃക്ക് അതിൻ്റെ ശക്തി തന്നെ ഉണ്ടാക്കുന്ന ഒരു ഇന്ദ്രജാലത്തിൽ അകപ്പെട്ടു പോകുന്നു ഭ്രമം, ഈ ദൃശ്യഭ്രമം. ചുരുക്കത്തിൽ ദൃക്കെന്നും ദൃശ്യമെന്നും രണ്ട് പദാർത്ഥങ്ങളേ ഉള്ളൂ. ദൃഗ് ബ്രഹ്മ, ബ്രഹ്മമെന്ന് വെച്ചാൽ ബോധം, അതാണുള്ളത്. ദൃശ്യം മായ, ഇല്ലാത്തത്. ദൃഗ്ബ്രഹ്മ ദൃശ്യം മായേതി, ദൃശ്യം മായയാണ്. ഇത് വേദാന്ത ഡിണ്ടിമ. ഇത് വെച്ചും കൊണ്ടാണ് നമ്മിൽ തന്നെ ഞാൻ ഞാൻ ഉണ്ട് എന്നനുഭവപ്പെടുന്ന ആ ജീവബോധമാണ് ദൃക്ക്. സത്യം ആ ജീവബോധമാണ്. ജീവൻ അനുഭവിക്കുന്ന മറ്റെല്ലാ ഘടകങ്ങളും ദൃശ്യങ്ങളാണ്, വെറും കാഴ്ചകൾ, ഇല്ലാത്തവ. ഇവിടെ പ്രൗഢാനുഭൂതി എന്ന പുസ്തകം ഇവിടെ ഇരിപ്പുണ്ട്. അതിലെ ആദ്യത്തെ ശ്ലോകം ശ്രീശങ്കര ഭഗവത്പാദർ ഒരൊറ്റ ശ്ലോകം കൊണ്ട് വേദാന്തസാരം സംഗ്രഹിക്കുന്നു. ഏകശ്ലോകി. അതിൻ്റെ താത്പര്യം ഇത്രയേ ഉള്ളൂ. ശിഷ്യൻ സത്യമന്വേഷിച്ച് ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. ഗുരു ചോദിച്ചു, കുഞ്ഞെ, നിനക്ക് ഈ ജഗത്തിനെ കാണാനുള്ള വെളിച്ചമെന്താണ്? കിം ജ്യോതിസ്തവ.
ഒരു പ്രകാശം ഉണ്ടെങ്കിലല്ലേ ജഗത്തിനെയൊക്കെ അനുഭവിക്കാൻ പറ്റൂ. ജഗത്തിനെ അനുഭവിപ്പിക്കുന്ന പ്രകാശം എന്താണ്? കിം ജ്യോതിസ്തവ ഭാനുമാനഹനിമേ രാത്രൗ പ്രദീപാധികം. ശിഷ്യനുത്തരം പറഞ്ഞു, പകല് സൂര്യനാണ്, രാത്രി അഗ്നി ദീപം തുടങ്ങിയുള്ളവ. സ്യാദേവം രവിദീപദർശനവിധൗ കിം ജ്യോതിഹി. ഈ ദൃക്ദൃശ്യം അതിങ്ങനെ പിന്തുടർന്ന് പരിശോധിക്കുകയാണ് ആചാര്യസ്വാമികൾ. ശരി, സൂര്യനെയും അഗ്നിയെയും കാണാൻ നിനക്കെന്താണ് വെളിച്ചം? ചക്ഷുഹു, എൻ്റെ കണ്ണാണ്. ഇതൊക്കെ വളരെ സ്പഷ്ടം, എൻ്റെ കണ്ണാണ് വെളിച്ചം. ചക്ഷുഹു തസ്യ നിമീലനാദിസമയേ കിം. നീ കണ്ണടച്ചാലും ചില അനുഭവങ്ങൾ നിനക്കുണ്ടല്ലോ, അത് എന്ത് പ്രകാശത്തിലാണ് ആ അനുഭവങ്ങളൊക്കെ? തസ്യ നിമീലനാദിസമയേ കിം. ധീഹി, ബുദ്ധിയാണ്, മനസ്സ്, ബുദ്ധി, മനസ്സ്, അന്തഃകരണം എന്നൊക്കെ പറയുന്നത് പര്യായ ശബ്ദങ്ങളാണ്. കണ്ണടച്ചാൽ പിന്നെ അനുഭവത്തിനുതകുന്ന വെളിച്ചം ബുദ്ധിയാണ്. ധിയോ ദർശനേ കിം, വീണ്ടും ചോദ്യം, ആ ബുദ്ധിയെ ദർശിക്കാൻ എന്താണ് വെളിച്ചം? ധിയോ ദർശനേ കിം ഗുരോ തത്ര അഹം, അവിടെ ഞാൻ, ഞാനാണ് എൻ്റെ ബുദ്ധിയെ അഥവാ മനസ്സിനെ പ്രകാശിപ്പിക്കുന്നത്. ധിയോ ദർശനേ തത്രാഹം. ഗുരു പറഞ്ഞു, അതോ ഭവാൻ പരമകം ജ്യോതിഹി. അല്ലയോ ശിഷ്യ, നിന്റെ ഉള്ളിലുള്ള ആ ഞാൻ, ആ ഞാൻ തന്നെയാണ് വെളിച്ചങ്ങളുടെ ഒക്കെ വെളിച്ചം. തദസ്മി പ്രഭോ. ശിഷ്യൻ സമ്മതിച്ചു, തീർച്ചയായിട്ടും ഞാൻ തന്നെയാണ് വെളിച്ചങ്ങളുടെ ഒക്കെ വെളിച്ചം. ഞാനിനെ പ്രകാശിക്കാൻ മറ്റൊരു വെളിച്ചം വേണോ? വേണ്ട. അതാണ് അതുവരെയുള്ള ബുദ്ധി വരെയുള്ള എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കാൻ വേറെ വെളിച്ചം വേണം. ആ വെളിച്ചം കൈവിട്ടാൽ അതുവരെയുള്ള ദൃശ്യങ്ങൾ ഇല്ല. നേരെ മറിച്ച് ആലോചിച്ച് നോക്കുക, ഞാനിനെ പ്രകാശിപ്പിക്കാൻ ഞാനുണ്ട്, ബുദ്ധിയുണ്ട് എന്നാരറിയുന്നു? ഞാനറിയുന്നു. പക്ഷെ ഞാനുണ്ട് എന്നാരറിയുന്നു? ഞാൻ തന്നെ. എന്നെ ഞാൻ തന്നെ പ്രകാശിപ്പിക്കുന്നു. ഇതാണ് സ്വയം പ്രകാശിക്കുന്ന സത്യം. സ്വയം പ്രകാശിക്കുന്ന വസ്തു മാത്രമേ സത്യമാവൂ, മറ്റൊന്നും സത്യമാവാൻ സാധ്യമല്ല. അപ്പൊ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഈ ഞാൻ സ്വയം പ്രകാശിക്കുന്നു.
വാസ്തവത്തിൽ ഭാഗവതമൊക്കെ വായിച്ചാൽ അത്ഭുതമാണ്. പലരും അത്തരം ശ്ലോകങ്ങളൊന്നും വായിച്ച് മനസ്സിലാക്കാറുമില്ല. കൃഷ്ണൻ കുഞ്ഞായിട്ട് പ്രസവിച്ച് കിടക്കുകയാണ്, വസുദേവൻ സ്തുതിക്കുകയാണ്. എന്താ വസുദേവൻ സ്തുതിക്കുന്നത്? വസുദേവൻ പറയുന്നു, അല്ലയോ ഭഗവൻ കൃഷ്ണ, കൃഷ്ണ നിന്റെ ഈ രൂപം എൻ്റെ വെറും ഒരു ഭ്രമമാണ്. വസുദേവന്റെ എന്താ കാര്യം? ഈ രൂപത്തിൽ നീ കിടക്കുന്നു എന്നുള്ളത് ഞാൻ അറിയുന്നില്ലെങ്കിൽ എനിക്ക് നീ ഇല്ല. അറിയുന്ന ഞാനില്ലെങ്കിൽ എനിക്ക് നീ ഇല്ല. നീ ഇല്ലെങ്കിലും ഞാനുണ്ട്. ആത്മനോ ദൃശ്യഗുണേഷു സന്മതിം വ്യവസ്യതി സ്വവ്യതിരേകതോ അബുധ. ഇത് വസുദേവന്റെ ശ്ലോകമാണ്. ആത്മാവിൻ്റെ ദൃശ്യഗുണങ്ങളിൽ ആത്മാവ് ഒരു ദൃശ്യരൂപം കൈക്കൊണ്ട് മുമ്പിൽ കിടക്കുന്നതാണ് കൃഷ്ണൻ. ആ രൂപം അവിടെ ആ കൃഷ്ണന്റെ രൂപമാണ് കണക്കാക്കിയിരിക്കുന്നത്. സ്വയം ആത്മാവ് ഒരു ദൃശ്യരൂപം കൈക്കൊണ്ട് കിടക്കുന്നു. ആരുടെ മുമ്പിൽ? വസുദേവരുടെ മുമ്പിൽ, അല്ലെങ്കിൽ ദേവകിയുടെ മുമ്പിൽ. വസുദേവനായാലും ശരി, ദേവകിയായാലും ശരി, ആ ദൃശ്യത്തെ അവരറിഞ്ഞാൽ മാത്രമേ അവർക്ക് ആ ദൃശ്യമുള്ളൂ. അവരറിയുന്നില്ലെങ്കിൽ ആ ദൃശ്യമില്ല. യാത്മനോ ദൃശ്യഗുണേഷു സന്മതിം വ്യവസ്യതി സ്വവ്യതിരേകത്തോ അബുധ. അറിവില്ലാത്തവൻ തന്നെ മാറ്റി നിർത്തിയിട്ട് അതുണ്ടെന്ന് തീരുമാനിക്കുന്നു. ഇപ്പോൾ വസുദേവൻ തന്നെ മാറ്റി നിർത്തിയിട്ട് തൻ്റെ മുമ്പിൽ കിടക്കുന്ന കൃഷ്ണരൂപം ഉണ്ടെന്ന് തീരുമാനിച്ചാൽ അതങ്ങേയറ്റത്തെ തെറ്റ്. എങ്ങനെ തീരുമാനിക്കാൻ കഴിയും? താൻ കണ്ടില്ലെങ്കിൽ ആ രൂപം ഇല്ലേ ഇല്ല. ഹേ, മറ്റൊരാൾക്കുണ്ടല്ലോ, അത് മറ്റൊരാളിലെ ദൃക്ക് അതിനെ അനുഭവിക്കണം എങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ ആർക്കുമില്ല. എവിടുന്നായാലും ഒരു ദൃക്ക് പ്രകാശിപ്പിച്ചെങ്കിൽ മാത്രമേ അവതാരരൂപങ്ങളെന്ന് കണക്കാക്കുന്ന ദൃശ്യങ്ങൾ പോലും ഉള്ളതായി തീരൂ. അവതാരമായാലും നാമരൂപങ്ങൾ ദൃശ്യങ്ങളാണ്. അത് ദൃക്കിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ പ്രകാശിക്കൂ. വിനാനുവാദം ദൃക്ക് അനുവദിച്ചില്ലെങ്കിൽ, അല്ലയോ ഭഗവൻ, അങ്ങയുടെ ഈ രൂപം ദൃക്കാകുന്ന ഞാൻ ഉണ്ടെന്ന് അനുഭവിച്ചില്ലെങ്കിൽ ഇല്ല. യാത്മനോ ദൃശ്യഗുണേഷു സമ്മതിം വ്യവസ്ഥിതി സ്വവ്യതിരേകതോ അബുധ വിനാനുവാദം നചതൻ മനീഷിതം സമ്യക്.
ദൃക്കിന്റെ അനുവാദം കൂടാതെ ആ ദൃശ്യം ഉണ്ടെന്നൊരുത്തൻ തീരുമാനിക്കുന്നെങ്കിൽ അതൊരിക്കലും ശരിയല്ല. വിനാനുവാദം നച തന്മനീഷിതം സമ്യക് യതസ്ത്യക്തമുപാദതത്പുമാൻ. ഞാനില്ലെങ്കിൽ അതില്ല എന്ന് നേരത്തെ തീരുമാനിച്ച കാര്യം മറന്നിട്ടാണ്. എന്നുവെച്ചാൽ ഞാൻ കാണുന്നു എന്ന അനുഭവം മറന്നിട്ടാണ് കാണുന്ന വസ്തു പ്രത്യേകം ഉണ്ട് എന്ന് തീരുമാനിക്കുന്നത്. അതൊരിക്കലും ശരിയല്ല. നോക്കണേ, ഇതൊക്കെ ഭാഗവതത്തിൽ തന്നെ കൃഷ്ണന്റെ പിതാവായ വസുദേവൻ കൃഷ്ണസ്തുതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളാണ്. ഇതൊക്കെ എന്തിനു ഇവിടെ പറയുന്നു എന്ന് ചോദിച്ചാൽ, രാമൻ ഇവിടെ പ്രസ്താവിക്കുന്ന ആ ഹേതു, ലക്ഷ്മണ ഈ ജഗത്തില്ല. ഈ ജഗത്തില്ലെന്ന് വെച്ചാൽ വിസ്തരിച്ച് പറഞ്ഞാലോ, നീയില്ല, ഞാനില്ല, ദശരഥനില്ല, കൗസല്യയില്ല, രാജ്യമില്ല, ഒക്കെ വിസ്തരിച്ച് പറയുകയാണ് രാമൻ. എന്താ അവയൊക്കെ ദൃശ്യം. പിന്നെ ഉള്ളതേതാ? ഒന്നാലോചിച്ചാൽ മതിയല്ലോ. അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങളുടെ അനുഭവം. ബോധത്തെ മാറ്റി നിർത്തു. ഉണ്ടോ അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങൾ? നല്ലവണ്ണം ഇതാലോചിച്ചുറപ്പിക്കുക. ഇത് നല്ലവണ്ണം ആലോചിച്ചുറപ്പിച്ചാൽ ഇവിടെ ഉള്ളത് ബോധം മാത്രം.